Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ ദേ മനുവിനോട് അവിടെ നടന്ന കഥകളൊക്കെ പറയുക. ഇതൊക്കെ കേട്ടപ്പോൾ മനുവിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ സത്യം തന്നെയാണോ അങ്കിളെ എന്ന് ചോദിച്ചു കേട്ടോ മനു. എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പം സത്യമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ദൃക്സാക്ഷിയൊന്നുമല്ല എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. കിട്ടിയ തെളിവുകൾ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞു. ഞാനങ്ങനെ വെറുതെ പറയുന്ന ഒരാളല്ല എന്ന് നിനക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ എനിക്കറിയാം അങ്കിളെ എന്ന് മനു പറഞ്ഞു. കൊല്ലപ്പള്ളിയിൽ നിന്റെ വീട്ടിൽ വെച്ച് തന്നെ അലീനയും ഹരിയും തമ്മിൽ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് രോഹിത് പറയുന്നത് എന്ന് പറയുമ്പോൾ മനുവിനത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ കേട്ടത്. വൈജ ഇങ്ങനെ വല്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുക. ഇവിടെ പകൽ സമയത്തും പലതവണ ക്ലാസ് കട്ട് ചെയ്ത് ഹരി ഇവിടെ വന്നിട്ടുണ്ട് അലീനയെ കാണാനെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മനുവിന് വല്ലാണ്ടായി. അമ്മ കിടപ്പിലാണെന്ന് അറിയാലോ, അലീന അല്ലാതെ വേറെ ആരും ഇവിടെ ഇല്ലതാനും. എനിക്കെല്ലാം മനസ്സിലായി അങ്കിളെ, അങ്കിൾ പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ അലീനയെ വിളിച്ച് ചോദ്യം ചെയ്തു. പല ചോദ്യങ്ങൾക്കും അവൾക്ക് തൃപ്തികരമായിട്ടുള്ളൊരു മറുപടി ഇല്ല എന്ന കാര്യം ബാലചന്ദ്രൻ പറയുക. മനു ആകെ തകർന്നു പോയിട്ടോ. അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നതിന് മുന്നേ നിന്നോടും കൂടി ഒന്ന് പറയേണ്ട മര്യാദയില്ലേ? നമ്മൾ രണ്ടുപേരും കൂടിയല്ലേ അവളെ കഴക്കൂട്ടത്ത് പോയി വിളിച്ചോണ്ട് വന്നതെന്ന് ചോദിച്ചു. വൈജ ഭയങ്കര സന്തോഷത്തിലാ അലീന പോകുന്നതിൻ്റെ. മനുവിനെന്ത് പറയണമെന്നറിയാതെ നിൽക്കുക മനു അവിടെ. മനു, നീ എന്താടാ ഒന്നും പറയാത്തേ എന്ന് ചോദിക്കുമ്പം ഞാൻ എന്താ അങ്കിളെ ഇതിന് പറയേണ്ടതെന്ന് ചോദിച്ചു. എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ഹരി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ അവനോട് ചോദിച്ചൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതിനി പാതിരാത്രി കഴിഞ്ഞല്ലേ അവൻ വരത്തുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ എന്ന് മനുവും പറഞ്ഞു. ശരിയെന്നാ നീ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ബാലചന്ദ്രൻ ഫോൺ കട്ട് ചെയ്യുന്ന നോക്കുക. നിനക്ക് ടെൻഷനായി എന്നൊക്കെ എനിക്കറിയാം, എന്തായാലും പോട്ടെടാ, സാരമില്ല, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പക്ഷെ മനു ഇത് വിട്ടുകളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. മനു ആണെങ്കിൽ അവിടെ നിന്ന് തല പുകഞ്ഞ് ആലോചിക്കുക. അതിനുശേഷം അലീനയെ പറ്റി എല്ലാം മനു ഇങ്ങനെ സെക്കൻഡുകൾ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എടുക്കുക കേട്ടോ. അലീനയെ കണ്ടതും അലീനയായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫോൺ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വൈജ ചെന്ന് ബാലചന്ദ്രനോട് അതെ പറഞ്ഞത് അത്രയും നന്നായതേ ഉള്ളൂ എന്ന് പറയുന്നു. അവനും കൂടെ അറിയേണ്ടത് തന്നെയാ, അച്ഛൻ്റെ അന്ത്യാഭിലാഷമാണെന്നും പറഞ്ഞ് അവനായിരുന്നല്ലോ വലിയ ഉത്സാഹം പോയവളെ വിളിച്ചോണ്ട് വരാനായിട്ട്. നന്നായതേ ഉള്ളൂ. ഞാനും കമലേടത്തിയും അവനോട് 1000 തവണ പറഞ്ഞതാ പോവണ്ട പോവണ്ട, കഴക്കൂട്ടത്ത് പോയി ഒരുത്തി എഴുന്നള്ളിച്ചോണ്ട് വരേണ്ട ഒരാവശ്യമില്ല എന്നുള്ളത്. അന്ന് അവനത് കേട്ടില്ല. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, കൊണ്ടുവന്നേ അടങ്ങോണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അവനെന്തായാലും തൃപ്തിയായി കാണുമല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എടി വൈജേ, മനസ്സിൽ നന്മയും സ്നേഹവും അലിവും ഒക്കെ ഉള്ളവർക്കേ മോശം വാർത്ത കേൾക്കുമ്പോഴേ വിഷമം തോന്നും. അസൂയയും കുശുമ്പും പരദൂഷണവും ഏഷണിയൊക്കെ ഉള്ളവർക്കേ അതൊരു വലിയ വലിയൊരു ഭയങ്കര ഇതുണ്ടാക്കും. നീ ആനന്ദിക്കാൻ പറഞ്ഞു, നീ ഭയങ്കരമായിട്ട് ആനന്ദിക്കുക, അർമാദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അവിടുന്ന് പോകുമ്പോ എന്നും പറഞ്ഞ് വൈജ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വൈജയന്തിനെയാണ് ബാലചന്ദ്രൻ ആ പറഞ്ഞതെന്ന് വൈജയ്ക്ക് പിന്നെ മനസ്സിലായത്. ഇങ്ങനെ ഭയങ്കര ഇതിൽ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ബാലചന്ദ്രൻ രാവിലെ എഴുന്നേറ്റ് പത്രം എടുത്തുകൊണ്ട് വന്നിരുന്നു വായിക്കുക കേട്ടോ. ആ സമയത്ത് അലീന ബാലചന്ദ്രന് ചായ കൊണ്ടുവന്ന് കൊടുത്തു.
ആ ഒരു സമയത്ത് ബാലചന്ദ്രൻ അലീനയുടെ നേരെ പോലും നോക്കുന്നില്ല. അപ്പൊ അലീന, ഞാനൊന്ന് പോകുക കേട്ടോ എന്ന് അലീന വന്ന് ബാലചന്ദ്രനോട് പറഞ്ഞു. ബാലചന്ദ്രൻ അന്നേരം അലീനയെ നോക്കി, എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിരുന്നു. ഇനിയൊരു തിരിച്ചു പോക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല എന്ന് അലീന പറഞ്ഞു. ഒരുപാട് സന്തോഷത്തോടെ ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നതാണ് എന്ന് അലീന പറയണു. ഈ വീട് എന്റെയും കൂടെ വീടായിട്ടാണ് ഞാൻ കണ്ടതെന്ന കാര്യങ്ങളൊക്കെ അലീന ഇങ്ങനെ ബാലചന്ദ്രനോട് പറയുക. എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ കൂടപ്പിറപ്പുകൾ, എൻ്റെ മുത്തശ്ശി, അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടതെന്നൊക്കെ അലീന ഇങ്ങനെ ബാലചന്ദ്രനോട് പറയുമ്പോൾ ബാലചന്ദ്രൻ അങ്ങനെ ഉത്തരം മുട്ടി തലയും കുനിച്ചിരിക്കുക. അതിൻ്റെ പ്രതിഫലം എന്തായാലും എനിക്ക് കിട്ടിയെന്നും അലീന ഇങ്ങനെ പറഞ്ഞു. ബാലചന്ദ്രനൊന്നും പറയാനില്ല. ബാലചന്ദ്രൻ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. സ്നേഹവും ദയയും ഒന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു മനുഷ്യജീവിയുടെ ഒരു പരിഗണന അതുപോലും എനിക്കിവിടെ നിന്ന് കിട്ടിയില്ല എന്നും അലീന ബാലചന്ദ്രനോട് പറഞ്ഞു. സാറ് എങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചു എന്നും അലീന ഇങ്ങനെ ബാലചന്ദ്രനോട് പറയുക കേട്ടോ. പോട്ടെ സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന അവിടെ നിന്നിട്ട് അങ്ങ് പോണു. ബാലചന്ദ്രൻ ഇങ്ങനെ അലീനയെ നോക്കി വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ആ ചായയും കുടിച്ച് അവിടെ ഇരിക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അലീന രാവിലത്തെ കാപ്പി കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെക്കും. അപ്പോഴത്തേക്കും വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. നിന്നോട് പോകാൻ പറഞ്ഞതല്ലേ എന്നും ചോദിച്ചു. അപ്പോൾ അതെ, പിന്നെ എന്തിനാ നീ കിച്ചണിൽ കയറി ജോലിയൊക്കെ ചെയ്തതെന്ന് ചോദിച്ചേ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോവണ്ടേ, മേഡത്തിന് ബാങ്കിലും സാറിന് ഷോപ്പിലും പോവണ്ടേ, അപ്പോൾ എല്ലാവർക്കും ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചോറും കറിയും വെച്ചിട്ടുണ്ട്, കിച്ചണിലെ പണിയെല്ലാം കഴിച്ചിട്ട് ഞാൻ പോയിക്കോളാം എന്ന് അലീന പറഞ്ഞു. അതിനു വേണ്ടി ആരും ഇനി ബുദ്ധിമുട്ടുണ്ടാന്നും അലീന വൈജയോട് പറയുക. വൈജ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. ഓരോ സൂത്രവും പറഞ്ഞാ ഇവിടെ തങ്ങി നിൽക്കാമെന്നാണോ നിന്റെ വിചാരമെന്ന് ചോദിച്ചു. എനിക്കിവിടെ എന്തായാലും നിൽക്കണ്ട, ഞാൻ പോവുകയാണെന്ന് അലീന ഇവരോട് പറഞ്ഞു. അരമണിക്കൂറിനകത്ത് എൻ്റെ ജോലികളൊക്കെ തീരും, അതൊന്നും ചെയ്യാതെയും വേണമെങ്കിൽ പോകാമായിരുന്നു എനിക്ക്. ഇവിടെ ബാക്കിയുള്ളവർ വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന് അലീന ഈ പുള്ളിക്കാരിയോട് പറയുക. ഇവളാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നാറ് നാണം കെട്ടി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് അലീന ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ നോക്കുവാണേ. അലീനയ്ക്ക് അത്രയൊരു മര്യാദ ഉണ്ടല്ലോ എന്നാണ് ഇവള് മനസ്സിൽ വിചാരിക്കുന്നത്. ഇവൾ എന്നിട്ട് അങ്ങോട്ടേക്ക് പോയി. അലീന ഓടി നടന്ന് അടുക്കളയിൽ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തു, എല്ലാം റെഡിയാക്കി. അത് കഴിഞ്ഞ് തൻ്റെ മമ്മിയുടെ ഫോട്ടോ കൊണ്ടുപോകാനായിട്ട് എടുത്തു വെച്ച ബാഗിലേക്ക് വെക്കാൻ എടുത്തു. അപ്പോൾ ഫോട്ടോ എടുത്ത് പിടിച്ചിട്ട് ഞാൻ തോറ്റുപോയി മമ്മി, സോറി എന്നും പറഞ്ഞിങ്ങനെ മമ്മിയുടെ ഫോട്ടോ നോക്കി അലീന കരയുക കേട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് മുത്തശ്ശി, നീ ആരോടാ മോളെ ഈ വർത്താനം പറയുന്നേ എന്ന് മുത്തശ്ശി ചോദിച്ചു. അത് എന്നെ ഇങ്ങോട്ട് അയച്ച ആളോടാണെന്ന് അലീന മുത്തശ്ശിയോട് മറുപടിയും പറഞ്ഞു. ആ ഒരു സമയത്ത് മുത്തശ്ശിക്ക് ആകെ സങ്കട അലീനയെ നോക്കിയിട്ട്. അപ്പൊ മുത്തശ്ശിയുടെ കൈയൊക്കെ പിടിച്ച് മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിരുന്നു അലീന. മമ്മിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളത്. മമ്മി എന്നോടത് പറയുകയും ചെയ്തതാ, എനിക്കതിന് സാധിച്ചില്ല മുത്തശ്ശി.
എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. മമ്മി കാണുന്നുണ്ടായിരിക്കും എൻ്റെ അവസ്ഥയൊക്കെ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയോട് കരഞ്ഞു പറയുക അലീന. സാരമില്ല, എനിക്ക് അതിനുള്ള യോഗമില്ലാത്തത് കൊണ്ടല്ലേ, ഞാൻ പോയിക്കോട്ടെ മുത്തശ്ശി എന്നും പറഞ്ഞിങ്ങനെ അലീന പറയുമ്പോൾ മുത്തശ്ശി അലീനയെ കൈ ചേർത്ത് പിടിച്ച് ഭയങ്കര കരച്ചിൽ. എൻ്റെ മോൾക്ക് ഈ മുത്തശ്ശിയുടെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. ആ ഒരു സമയത്ത് മുത്തശ്ശിയുടെ കൈയൊക്കെ പിടിച്ച് നെറ്റിയിലേക്ക് പിടിച്ച് നമ്മുടെ അലീന ഭയങ്കര കരച്ചിൽ. അലീന എന്നിട്ട് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുക. അപ്പം ഇനി നീ എങ്ങനെ പോകും, എങ്ങോട്ട് പോകും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശി അലീനയോട് ചോദിക്കുമ്പം അറിയില്ല എന്നുള്ളൊരു ഉത്തരം പോലും പറയാനാവാതെ നമ്മുടെ അലീന അവിടെ ഇരിക്കുക. ആ ഒരു സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ വൈജയന്തി കയറി വരുന്നത്. വൈജയന്തി കയറി വന്നപ്പോൾ അലീന മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ബാലചന്ദ്രൻ നിന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടും, പിന്നെ നിനക്ക് തോന്നുന്നത് പോലെ ചെയ്യാമെന്ന് വൈജ അലീനയോട് പറയണേ. അലീന ഇത് കേട്ടിങ്ങനെ ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുക. ആ സമയത്ത് കുറച്ച് പൈസ എടുത്ത് അലീനയുടെ മുന്നിലേക്കാണ് ചെന്നത്. ഇതാ നിന്റെ ശമ്പളം എന്ന് പറഞ്ഞ ആ പൈസ അലീനയുടെ മുന്നിൽ വെച്ച് നീട്ടുന്നു നമ്മുടെ വൈജയന്തി. അപ്പോൾ ഒരു നോട്ടം നമ്മുടെ അലീന അവരെ നോക്കി. ആ സമയത്ത് നമ്മുടെ അലീന ആ പൈസ കൈ നീട്ടി വാങ്ങിച്ചു. അപ്പോൾ കൈ നീട്ടി വാങ്ങിച്ചിട്ട് ഒരു 100 രൂപ ചുരുട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ 100 രൂപ ചുരുട്ടി പിടിച്ചതെടുത്ത് അലീനയുടെ നേരെ കാണിക്കാം. ഇത് നിന്റെ തോന്നിയവാസത്തിനിരിക്കട്ടെ എന്നും പറഞ്ഞ് അത് അലീനയ്ക്ക് ടിപ്പായിട്ട്, അതായത് പുച്ഛത്തോടെ കൊടുക്കുവാണ്. അപ്പൊ ഇതെനിക്ക് ആവശ്യമില്ല എന്നും മാഡം തന്നെ വെച്ചാ മതിയെന്ന് പറഞ്ഞു അലീന. 500-ഉം 1000 ഒക്കെ നേരത്തെ അടിച്ചു മാറ്റിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ 100 200 അല്ലേടി എന്ന് വൈജ ചോദിക്കുന്നു. പഴയ വേലക്കാരിയോട് ടിപ്പ് കൊടുത്തതുപോലെ അലീനയ്ക്ക് എറിഞ്ഞിട്ട് കൊടുക്കാൻ നോക്കിയതാ. അപ്പൊ എന്തോന്നാടി വൈജ നീ കൊച്ചിനോട് പറയുന്നത്, ഇതൊക്കെ മോശം കേട്ടോ എന്ന് മുത്തശ്ശി പറഞ്ഞേ. ബാലചന്ദ്രനെ പെട്ടിയിൽ നിന്നും പേഴ്സിൽ നിന്നൊക്കെ 100 200 ഒന്നുമല്ല, രൂപ 2500 ഇവള് 3 തവണയായിട്ട് അടിച്ചു മാറ്റിയതെന്ന് പറഞ്ഞു. വല്ലവളുമാർക്ക് ദാനം ചെയ്യാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ പറയുമ്പോൾ അലീനയ്ക്ക് രക്തം തിളച്ചു. ഒന്നുമില്ലെങ്കിലും വൈജയന്തിയുടെ ചോര തന്നെയല്ലേ, കുറച്ചെങ്കിലും മാറ്റം വരുമോ? ഇല്ല. എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് ആ പൈസ വെച്ച് എന്നിട്ട് പിച്ചക്കാശ് കൊടുക്കുന്നത് പോലെ പിടിച്ചോണ്ട് നിൽക്കുക. അപ്പം കിട്ടിയ ശമ്പളത്തിൽ നിന്നും അലീന കുറച്ച് പൈസ അങ്ങ് എടുത്തു. ഇവരുടെ കാണാതെ പോയ പൈസ എടുത്ത് നേരെ ഇങ്ങനെ അങ്ങ് പിടിച്ചു. അതായത് വൈജയന്തിയുടെ നേരെ. ഇതെന്തിനാടി എന്ന് വൈജ ചോദിക്കുമ്പോൾ ഞാൻ സാറിന്റെ പെട്ടിയിൽ നിന്നും അടിച്ചു മാറ്റിയ രൂപയാണെന്ന് അലീന പറയുന്നു. അപ്പൊ അലീനയുടെ ഭാവമാറ്റം കണ്ട് മുത്തശ്ശി വരെ അന്തം വിട്ടിരിക്കുക. മോഷ്ടിച്ചെന്ന് നീ ഇതുവരെ സമ്മതിച്ചിട്ടില്ലല്ലോ എന്ന് വൈജ നേരം അലീനയോട് ചോദിച്ചു. വേണ്ട, ഇപ്പം ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഞാൻ മോഷ്ടിച്ചു, ദാ 2500 രൂപ, ഇനി എനിക്ക് പൈസ വേണ്ട എന്ന് വൈജയന്തി. ഞാൻ ചോദിച്ചപ്പോഴൊന്നും നീ സമ്മതിച്ചില്ല, തർക്കുത്തരം പറഞ്ഞ് നീ തടി തപ്പുകയാ ചെയ്തത്. നിങ്ങളെന്റെ കള്ളത്തരം കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇനി എനിക്കിതെന്റെ കയ്യിൽ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ കൊണ്ടുപോയി ആർക്കെങ്കിലും ദാനം ചെയ്യടി, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. നിങ്ങളുടെ പണം ഞാൻ മോഷ്ടിച്ചു എന്ന് മേഡത്തിന് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ ഈ പണം വാങ്ങിച്ചേ പറ്റൂ, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് വൈജയന്തിയുടെ മുഖത്ത് നോക്കി നമ്മുടെ അലീനെ അങ്ങ് പറഞ്ഞു. തൻ്റെ അഭിമാനത്തെ അല്ലെ തൻ്റെ മാനത്തെ തൊട്ട് കളിച്ച വൈജ എന്ന് പറയുന്ന അമ്മയ്ക്ക് മുന്നിൽ മറ്റൊരു വൈജയായിട്ട് സംഹാര താണ്ഡവമാടുന്ന രീതിയിൽ നിൽക്കുക നമ്മുടെ അലീന.
നമ്മുടെ വൈജയുണ്ടല്ലോ ഞെട്ടിപ്പോയി. വരച്ച വരയിലേക്ക് വൈജയെ കൊണ്ടുവരുവാ നമ്മുടെ അലീന. വൈജയന്തി ആ മാറ്റമൊക്കെ കണ്ട് പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഒന്നും മിണ്ടാനില്ല, ഊമയെ പോലെ നിൽക്കുന്നു. ഇത് കണ്ട് മുത്തശ്ശി അന്തം വിട്ട് നിൽക്കുമ്പോൾ സാറിന്റെ പെട്ടിയിൽ നിന്ന് നീ എടുത്തെങ്കിൽ സാറിന്റെ കയ്യിൽ തന്നെ കൊടുത്തേക്കേ എന്ന് വൈജയന്തി അലീനയോട് പറഞ്ഞു. അലീന ഒന്നും മിണ്ടിയില്ല ഇവരോടൊന്നും മിണ്ടിയിട്ട് കാര്യമില്ലെന്ന് അലീനയ്ക്ക് അറിയാം. ആ പൈസയായിട്ട് അലീന അങ്ങ് പോയി. അപ്പോൾ ബാഗ് എടുത്ത് വൈജയന്തിയുടെ മുഖത്തേക്ക് അങ്ങ് ഇട്ടു കൊടുത്തു. ഇതും കൂടെ വേണം പരിശോധിക്കാൻ പറഞ്ഞു. ഞാൻ ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നുണ്ടോ എന്ന് നോക്ക്. ഞാൻ പോയി കഴിഞ്ഞിട്ട് എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നും പറഞ്ഞ് പുറകെ വന്ന് അപമാനിക്കരുതെന്ന് പറഞ്ഞു. നീ എന്താടി എന്നെ കളിയാക്കുകയാണോ എന്നേരം വൈജ ചോദിച്ചു. അല്ല, വളരെ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് അലീന തിരിച്ചു മറുപടിയും കൊടുത്തു. ഇവളെ അവിടെ ഇട്ട് എടുത്ത് ഇങ്ങനെ വരച്ചോണ്ടിരിക്കുക നമ്മുടെ അലീന. വൈജയന്തി ആണെങ്കിൽ ചൂളി നാറി നാണം കെട്ട് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. അലീന ബാഗെല്ലാം പൂട്ടി അവിടുന്ന് പോരാനായിട്ട് ഇറങ്ങുക. ബാഗുമായിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്കും ബാലചന്ദ്രൻ അവിടെ ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ട്. ആ സമയത്ത് ഞാൻ പോകുക എന്ന് ബാലചന്ദ്രനോട് ചെന്ന് അലീന യാത്ര പറഞ്ഞു. അപ്പുറം മാറി നിന്ന് വൈജയന്തി ഇതൊക്കെ കാണുക കേട്ടോ. ഓ അത് ശരി, സാർ എന്നോട് കുറെ സന്മനസ് കാണിച്ചിട്ടുണ്ട്. നേരിന്റെ കൂടെ നിന്ന് എന്നോട് സാറ് സംസാരിച്ചിട്ടുണ്ട്. ആരുമില്ലാത്ത എന്നോട് അത്രയും പരിഗണനയെങ്കിലും സാറ് കാണിച്ചല്ലോ, വളരെ നന്ദിയുണ്ട് സാറെന്ന് അലീന ഇങ്ങനെ ബാലചന്ദ്രനോട് പറയും കേട്ടോ. ബാലചന്ദ്രൻ അന്നേരം ഇങ്ങനെ നോക്കുവാണേ, ഇതെന്താ ഈ പറയുന്നത്? അപ്പൊ വൈജയന്തി അപ്പുറം നിന്നതൊക്കെ കേൾക്കുക. അപ്പോഴേക്കും മക്കളെല്ലാവരും കൂടെ ഇറങ്ങി വന്നു. സാർ ഇത് വാങ്ങണമെന്ന് പറഞ്ഞ ആ പൈസ അലീന സാറിന്റെ മുന്നിൽ കാണിക്കുമ്പോൾ എന്താ ഇതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സാറിന്റെ പെട്ടിയിൽ നിന്നും പേഴ്സിൽ നിന്നും മോഷ്ടിച്ച പൈസയാ, മാഡം പറഞ്ഞു ഇത് സാറിനെ തന്നെ ഏൽപ്പിക്കാനായിട്ടെന്ന് അലീന പറയുമ്പോ ഉണ്ടല്ലോ ബാലചന്ദ്രൻ അന്തം വിട്ടിങ്ങനെ നോക്കുവാണേ. ബാലചന്ദ്രൻ എന്താ പറയണ്ടേന്ന് അറിയില്ല. അപ്പൊ കൃഷ്ണയും ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. വാങ്ങിച്ചോ ബാലചന്ദ്ര എന്ന് വൈജ വന്ന് വലിയൊരു ഉന്തിന്റെ കൂടെ ഒരു തള്ളും കൂടി. പൈസ അവൾ എടുത്തു എന്ന് അവള് തന്നെ സമ്മതിച്ചു എന്ന് വൈജ പറയുന്നു. ബബിത അന്നേരം എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. രോഹിത്തിനും ഭയങ്കര കലിപ്പ അലീനയോട്. ഇവൻ എന്നിട്ടൊരു പുച്ഛിച്ച ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. ആ ഒരു സമയത്ത് ബാലചന്ദ്രൻ ഇങ്ങനെ താഴേക്ക് കുനിഞ്ഞു നോക്കിയിരിക്കുക. അപ്പൊ അന്നേ ഞാൻ പറഞ്ഞതല്ലേ, ആരും അത് വിശ്വസിച്ചില്ല. സാറിത് വാങ്ങണമെന്നും പ്ലീസ് എന്നും അലീന ഇങ്ങനെ ബാലചന്ദ്രനോട് പറഞ്ഞു. എൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കപ്പെട്ട സ്ഥിതിക്ക് ഈ ഒരു കടം ബാക്കി വെച്ചിട്ട് പോകാൻ എനിക്ക് വയ്യ എന്നും അലീന ഇങ്ങനെ പറയുന്നു. ഓ പിന്നെ എന്ന് പറഞ്ഞ പുച്ഛത്തിൽ നിൽക്കുക അവിടെ ബബിത. സമയത്ത് താൻ ജയിച്ചു എന്നുള്ള അഹങ്കാരത്തില് രോഹിത് അവിടെ നിൽക്കുന്നു. ബാലചന്ദ്രനാണെങ്കിൽ ഈ പൈസ മേടിക്കുന്നുമില്ല. ഇത് നീ ശരിക്കും ഞാൻ കുറ്റം സമ്മതിച്ചല്ലേ സാർ, ഇതിൽ കൂടുതൽ എന്താ വേണ്ടതെന്ന് അലീന അന്നേരം ചോദിച്ചു. സാർ ഇത് വാങ്ങിയില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കുമെന്നും അലീന ഇങ്ങനെ പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലചന്ദ്രൻ ആകെ ധർമ്മസങ്കടത്തിലായി. ബബിതയും അതുപോലെ രോഹിത്തൊക്കെ വാങ്ങിക്കച്ച വാങ്ങിക്കച്ചാന്നുള്ളൊരു ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വൈജയന്തി ആ കാശ് തട്ടിപ്പറിച്ചിങ്ങ് വാങ്ങിച്ചു. എന്നിട്ട് അത് ബാലചന്ദ്രന്റെ കയ്യിലേക്ക് വെച്ചും കൊടുത്തു.
അങ്ങനെ ആ പൈസ മേടിച്ച് ഭർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പം എനിക്ക് സമാധാനമായെന്ന് അലീന പറയുക കേട്ടോ. അത് പറഞ്ഞ അലീന പോകാൻ നോക്കുമ്പോഴത്തേനും ഞാൻ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കാവെന്ന് പറഞ്ഞു. ആ സമയത്ത് വേണ്ട, ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ അലീന ഇങ്ങനെ ഇറങ്ങും. അപ്പോഴാണ് രോഹിത് അവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ രോഹിത്തിൻ്റെ അരികിലേക്ക് നമ്മുടെ അലീന ചെന്നു. എന്നിട്ട് രോഹിത്തിനെ ഇങ്ങനെ നോക്കും. അപ്പോൾ രോഹിത് എന്നും പറഞ്ഞൊരു പുച്ഛഭാവത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അവരെ എല്ലാവരെയും നോക്കി, എല്ലാവരെയും നോക്കിയിട്ട് ബബിതയും കൃഷ്ണയും ഒക്കെ നോക്കുമ്പോൾ കൃഷ്ണയ്ക്ക് മാത്രം സങ്കടമുണ്ട്. ആ സമയത്ത് ബബിതയുടെ മുഖത്ത് അറപ്പും വെറുപ്പും. ചേച്ചി പോവുകയാണെന്ന് കൃഷ്ണയോട് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അലീന ചെന്ന് രോഹിത്തിനോട് പറഞ്ഞു, ഹരി നിനക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു സ്വഭാവമുള്ളൊരു പെണ്ണല്ല ഞാൻ, അതുപോലത്തെ ഒരു പെണ്ണല്ല. അതങ്ങനെ രോഹിത്തിനോടും പറഞ്ഞു. അപ്പൊ വൈജയന്തി ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ അലീനയെ. ഹരിശങ്കറുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചില്ലെങ്കിൽ നീ വലിയ കുഴപ്പത്തിൽ ചെന്ന് ചാടും എന്ന് നമ്മുടെ രോഹിത്തിനോട് അലീന പറയുമ്പോൾ നീ എന്നോടൊരു കോപ്പും പറയണ്ട എന്ന് രോഹിത് അലീനയോട് പറയുക കേട്ടോ. അത് കേട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ നോക്കുമ്പോൾ അല്ലേ അവൾ ഉപദേശിക്കാൻ ചെല്ലുന്നു, അതിന് പറ്റിയ സാധനം തന്നെ, കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് വൈജ അലീനയെ കളിയാക്കുക. അപ്പൊ സോറി എന്നും അലീന പറയുകയും ചെയ്തു കേട്ടോ വൈജയോട്. എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പാകപ്പിഴകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും അലീന വൈജയന്തിയോട് പറയുക. അതെല്ലാം പറഞ്ഞ് അമ്മയെ ഒരു നോക്ക് നേരെ ചോനെ നോക്കിയിട്ട് മകൾ അവിടെ നിന്ന് ഇറങ്ങും. ബാലചന്ദ്രൻ അന്നേരം ഭയങ്കരമായിട്ട് സ്വയം ഇങ്ങനെ ഉരുകി തീർന്ന് അവിടെ നിൽക്കുക കേട്ടോ. അലീന അങ്ങനെ ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങി. വൈജയന്തിക്ക് അത് സന്തോഷമായി. സമയത്ത് അലീന ഇങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ പടി ഇറങ്ങി പോരുന്നിടത്ത് ദേ നമ്മുടെ മനു എൻട്രി ചെയ്യുന്നിടത്തും ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. ഇനി മനുവാണ് നമ്മുടെ അലീനയുടെ രക്ഷകയായിട്ട് എത്താൻ പോകുന്നത്. അവിടെ ഇട്ട് രോഹിത്തിനെയും ഹരിയെയും വലിച്ച് കീറുക തന്നെ ചെയ്യും നമ്മുടെ മനു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.